മലങ്കര ഓർത്തഡോക്സ് സഭ ചെങ്ങന്നൂർ ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രോപ്പൊലിത്ത തോമസ് മാർ അത്തനാസിയോസിന്റെ 6-ാം ഓർമ്മ പെരുന്നാൾ ഓതറ സെന്റ് ജോർജ് ദയറയിൽ ആഗസ്റ്റ് 18 മുതൽ 24 വരെ നടക്കും. ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ തോമസ് മാർ തിമോത്തിയോസ് പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും.
വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന വിശുദ്ധ കുർബാനകൾക്ക് ഫാദർ മാത്യു വർഗീസ് പുളിമൂട്ടിൽ, ടി ടി തോമസ് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഭദ്രാസന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ അഖില മലങ്കര ക്വിസ് മത്സരം നടത്തും. 19-ന് ഭദ്രാസന വൈദിക സംഗമം നടക്കും. 21-ന് ഭദ്രാസന സുവിശേഷ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ധ്യാനയോഗത്തിൽ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് ധ്യാന പ്രസംഗം നടത്തും. 23-ന് ബഥേൽ അരമനയിൽ നിന്നും കബറിങ്കലേക്ക് പദയാത്ര സംഘടിപ്പിക്കും. ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് അനുസ്മരണ പ്രസംഗം നടത്തും. 24-ന് ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അതുപോലെ തന്നെ ഭാരതത്തിൽ വിവിധ സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ഗുജറാത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടുത്തെ
ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, എബി സി ഫിലിപ്പ്, ടിജു എബ്രഹാം, പി കെ കോശി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.